Surya റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഗോൾഡ് പ്ലേറ്റഡ് ജ്വല്ലറീസ് കൂടാതെ നമുക്കിവിടെ വെഡിങ് ജ്വല്ലറീസ് റെന്റിന് അവൈലബിൾ ആണ്. കണ്ടോ, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഇതുപോലെ തന്നെ നമുക്ക് റെന്റിന് അവൈലബിൾ ആണ്. എൻഗേജ്മെന്റ് റിങ്ങും വെഡിങ് താലിയും ഒക്കെ നമ്മൾ കസ്റ്റം മെയ്ഡ് ആയിട്ട് നെയിം റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഹോൾസെയിൽ ആയിട്ട് ഓർണമെന്റ്സ് എല്ലാം അവൈലബിൾ ആണ്. ഓൺലൈൻ ഷോപ്പിംഗ്, റീറ്റെയിൽ സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. Online payments and cash on deliveries available ആണ് നമ്മുടെ പ്രോഡക്ട്സിനും സർവീസസിനൊക്കെയും തന്നെ. അത് തന്നെയാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ്. കൂടാതെ കുറച്ച് നല്ല സെറ്റ് ഓഫ് ഹോം വെയർ collections നമ്മുടെ ഷോപ്പിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം ഓരോ വീഡിയോസ് ആയിട്ട് വാച്ച് ചെയ്ത് നോക്കുക. ഇന്നത്തെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഓരോന്നായി കണ്ടു നോക്കാം.
ഹാപ്പി കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസാണ് ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റുകൾ, ഡ്രസ്സായാലും ഓർണമെൻറ്റ്സ് ആയാലും ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് നമുക്ക് അയച്ചു തന്നേക്കുന്ന റിവ്യൂസാണ്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഓരോരുത്തരിലേക്കും നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അതായത് ഈ അയച്ചു തന്ന എൻ്റെ ഈ സിസ്റ്റേഴ്സിനോടെല്ലാം തന്നെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോമിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും thank you. ഓരോരുത്തരും പർച്ചേസ് ചെയ്തേക്കുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസാണ്. പേരെഴുതിയിട്ടുള്ള മോതിരങ്ങൾ, പാദസരങ്ങൾ, കൊലുസ്, അതുപോലെ തന്നെ മിഞ്ചി, കാൽത്തള, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസാണ് ഓരോരുത്തരും നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ കാണുന്ന ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോരുത്തരും 100% വിശ്വാസത്തോടെ വേണം നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരു സിംഗിൾ പ്രോഡക്റ്റെങ്കിലും പർച്ചേസ് ചെയ്യാനെന്നുള്ളൊരിതിലാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് വിശ്വാസമായിട്ട് വേണം നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയമാണ്. അപ്പോൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഷോപ്പിൽ വരാം. കണ്ടോ, ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തൊരു സിസ്റ്റർ നമുക്ക് അയച്ചു തന്നേക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് പേര് നമ്മൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെയാണ് നമ്മൾ എഡിറ്റിംഗ് ടൈമിൽ അപ്ലോഡ് ചെയ്യുന്നത്, ഇതുപോലെ എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഭംഗിയുള്ള കളക്ഷൻസാണ് ഓരോന്നും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഷോപ്പിൽ തന്നെ കസ്റ്റം മെയ്ഡായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ജ്വല്ലറിയാണ്. പേരെഴുതിയിട്ടുള്ള വിവാഹ മോതിരവും താലിയും ഏറ്റവും ഭംഗിയിലും ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടും നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വരുന്ന കളക്ഷൻസാണ് ഇത് ഓരോന്നും. ഓരോ കസ്റ്റമേഴ്സും അവരുടെ അളവുകളും അവരുടെ പാറ്റേൺസ് ഡിസൈനുകളും നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ട് അതുപോലെ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തേക്കുന്ന ഗോൾഡിൻ്റെ സെയിം പാറ്റേൺസിൽ വന്നിട്ടുള്ള കുറേ നല്ല മോഡൽസാണ് ഞാനിപ്പോൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും മനസ്സിലാഗ്രഹമുള്ള പാറ്റേൺസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഫറൻസ് അയച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ കറക്റ്റ് പ്രോപ്പറായിട്ടൊരു 7 to 10 working days of ടൈമിലാണ് മേക്കിംഗ് ടൈം വരുന്നത്. ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾക്ക് ഇതുപോലെ പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഹോം ഡെലിവറി സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പം നമ്പർ സേവ് ചെയ്തോളുക.
ഇത് നമ്മുടെ റെൻ്റൽ ജ്വല്ലറിയാണ്. ഇന്ന് നമ്മുടെ ഷോപ്പിൽ ഒരു ബ്രൈഡൽ വിസിറ്റ് ഒരു കുട്ടി വന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കാണിച്ചൊരു പാറ്റേൺ ആണ്. റെൻ്റൽ ജ്വല്ലറി അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബാംഗിൾസിൻ്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഡിസൈൻ പാറ്റേൺസ്, അതായത് ഡെയിലി യൂസ് തൊട്ട് റെഗുലർ യൂസ്, ഓഫീസ് യൂസ്, അതുപോലെ തന്നെ ഹോം യൂസ്, വീട്ടിലൊക്കെ ഇടാനൊക്കെ പറ്റുന്ന കണക്കത്തതും ബ്രൈഡൽ പർപ്പസ് വരെ ഉള്ള കുറേ ലിസ്റ്റ് ഓഫ് കളക്ഷൻസ് ബാംഗിൾസിൻ്റെയാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇതെല്ലാം തന്നെ ഹെവി പാറ്റേൺസ് വന്നിട്ടുണ്ട്, സിമ്പിൾ ജ്വല്ലറീസ് വന്നിട്ടുണ്ട്, അതുപോലെ ഡെയിലി യൂസ് ഒക്കെ എല്ലാത്തിനും വിലയാണ്, റേറ്റ് സഹിതമാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടുള്ളത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസാണ് ഓരോന്നും വരുന്നത്. ഗോൾഡിൻ്റെ സെയിം മോഡലാണ്. അത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഫിനിഷിങ് ക്വാളിറ്റിയും ഒക്കെയും. സൂഫി സ്റ്റോണിൻ്റെ അഡ്ജസ്റ്റഡ് ടൈപ്പിലുള്ള ബാംഗിൾസാണ് നമ്മൾ കാണുന്നത്. ആനവാലിൻ്റെ വളയും മോതിരവും കോംബോ സെറ്റ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല കളക്ഷൻസാണ്. പിന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനർ ബാംഗിൾസ് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്, എല്ലാം വെറൈറ്റി നെറ്റ് ബാംഗിൾസ്, തടവളകൾ, ബോംബെ വളകളുടെ കളക്ഷൻസാണിത്. സൂപ്പർ പാറ്റേൺസാണ്. ഏതെടുക്കണമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല, അത്ര ഭംഗിയിലുള്ള ബാംഗിൾസാണ് ഓരോന്നും വരുന്നത്. പുതിയ പുതിയ മോഡൽ സ്റ്റോൺ വളകൾ, റെയർ കളറാണ്, pastel shades, pink and green, ഭയങ്കര ഭംഗിയിലുള്ള കളക്ഷൻസാണ് ഓരോ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് ഒരു സിംഗിൾ പ്രോഡക്റ്റെങ്കിലും പർച്ചേസ് ചെയ്ത് നോക്കുക. കല്യാണ വളകൾ, ബ്രൈഡൽ ബാംഗിൾസാണ് ഇത് വരുന്നത്. നമുക്ക് ഷോപ്പിൽ ഒത്തിരി എൻക്വയറി വന്നിട്ടുള്ളൊരു കളക്ഷനാണ് ബോംബെ ബാംഗിളിൻ്റെ ഈ ഒരു സെറ്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഡെയിലി യൂസിൻ്റെ പൈപ്പ് ബാംഗിൾസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഗോൾഡിൻ്റെ സെയിം മോഡലിലും അതേ പാറ്റേൺസിലുമാണ് വന്നേക്കുന്നത്. നല്ല ഡിസൈനർ ടൈപ്പിലുള്ള ബാംഗിൾസൊക്കെ ഒരുപാട് നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിലുള്ള വെയ്റ്റ്ലെസ് ആണ് നമ്മൾ കാണുന്നത്. വെയ്റ്റ്ലെസ്സിൻ്റെ വളകളെന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ട്രെൻഡാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന റൂബി സ്റ്റോൺ സ്റ്റഡഡ് ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് ബാംഗിളാണ്. പൈപ്പ് ബാംഗിൾസിൻ്റെ തന്നെ നല്ലൊരു സ്പെഷ്യൽ ഡിസൈനാണ് നമ്മൾ കാണുന്നത്. ഇത് വന്നിട്ടുള്ളത് ഡിസൈനർ ബാംഗിൾസിൻ്റെ ലൈറ്റ് വെയ്റ്റ് പാറ്റേൺ ആണ്. ഇത് സൂഫിയുടെ അഡ്ജസ്റ്റഡ് ടൈപ്പിൽ 4 കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള സ്റ്റോൺസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പർച്ചേസ് ചെയ്യുക, എല്ലാ അളവുകളും അവൈലബിൾ ആണ്. നെക്സ്റ്റ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹോം വെയർ പലാസോയുടെ കളക്ഷൻസ് ആണ്. 3/4 പലാസോ, അതുപോലെ തന്നെ ടോപ്പുകൾ, XL സൈസിലെ ടോപ്പാണിത്. ഇത് XL സൈസാണ്. ഒരുപാട് സൈസ് മെഷർമെൻറ്റ്സിൽ ഒരുപാട് ഡ്രസ്സുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഹോം വെയർ 130 ഉള്ള ഈ സ്കേർട്ടിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് തികച്ചും ഹോൾസെയിൽ പ്രൈസ് ഇടുന്നോണം നിങ്ങൾക്ക് ഹോം വെയർ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടേത്. ഇതറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ തന്നെ ഇതിനോട് താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാം തന്നെ നല്ല അടിപൊളി കളർഫുൾ കോമ്പിനേഷൻസിലാണ് ഓരോ ദിവസത്തെ കളക്ഷൻസ്. നൈറ്റീസൊക്കെ ഉണ്ട് കണ്ടോ, മൾട്ടിപ്പിൾ കളർ ഷെയ്ഡ്സിലാണ് നൈറ്റീസൊക്കെ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഫൈൻ ക്വാളിറ്റിയിൽ അടിപൊളി കളർ ഷെയ്ഡുകളാണ് ഓരോന്ന്. ഇതൊക്കെ 140-ൻ്റെ നൈറ്റീസാണ്. ഫ്രീ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ കയ്യോടെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് 3/4 ഒക്കെ കണ്ടോ, സൂപ്പർ കളക്ഷൻ. എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ട് വന്നിട്ടുള്ള പുറത്തുനിന്ന് കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഇത് നമ്മുടെ ഇന്നേഴ്സിൻ്റെ കളക്ഷൻ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാം നമ്മൾ പുറത്തുനിന്ന് എടുത്തേക്കുന്ന കളക്ഷൻസാണ്. ഒന്നും നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് നമുക്ക് കിട്ടുന്ന രീതിയിലുള്ളതല്ല. ഇത് നൈറ്റിയാണ്. സൂപ്പർ ഫ്ലോറൽ പ്രിൻറ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. Cotton, pure cotton. Next പാലാസോടാണ്. Palazzo ഒക്കെ നമുക്ക് എല്ലാം പുറത്തുനിന്ന് വരുന്ന നല്ല അടിപൊളി കളക്ഷനുകളാണ്. നല്ല കളർഫുൾ കോമ്പിനേഷൻ. നമുക്ക് ഹോം വെയർ എന്നും പറഞ്ഞ് നമ്മൾ വീട്ടിലിടുന്ന ഐറ്റംസ് എല്ലാം നല്ല സൂപ്പറായിരിക്കണം. നമ്മളിപ്പോൾ ഈ ഓൺലൈനിലൊക്കെ കാണും പോലെ തന്നെ നല്ല സൂപ്പർ ട്രെൻഡി കളക്ഷൻ. ഇത് XL, 2XL, 3XL എല്ലാ അളവും അവൈലബിൾ ആണ്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മുടെ ഈ ഒരു ചെറിയൊരു ചാനൽ. ഇത് നൈറ്റി കളക്ഷനാണ്. ലൈക്ര മെറ്റീരിയലിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ നമ്മൾ ഡിസ്പ്ലേ ആണ് കേട്ടോ. ഷോപ്പിൽ നമ്മൾ ഇട്ടേക്കുന്ന ഭയങ്കര രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന കുറച്ച് ഡിസ്പ്ലേകളുടെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഞാൻ എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല കളക്ഷൻസാണ് വന്നേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കളക്ഷൻസാണ്. 5XL ടോപ്പാണ്. 170-ൻ്റെ പാൻറ്റുമായിട്ടുള്ള കോംബോ സെറ്റാണ്. അങ്ങനെ കുറേശ്ശെ ഞാൻ വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫോട്ടോസ് എടുത്തതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല കംഫർട്ട് വെയറാണ് ഇതെല്ലാം തന്നെ, നല്ല കംഫർട്ടാണ്. നമുക്ക് നല്ല ഇഷ്ടപ്പെടും. നല്ല ഫ്രീ ആൻഡ് ലൂസായിട്ട് വീട്ടിലിടാൻ പറ്റും. എന്നാൽ നല്ല സ്റ്റൈലാണ് കാണാനായിട്ട്. ഭംഗിയുള്ള കളക്ഷൻസാണ് ഓരോന്നും. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് സ്കേർട്ട്. ഈ സ്കേർട്ടിൻ്റെ ഒത്തിരി കളർ ഷെയ്ഡ്സ് ഉണ്ട്. ഞാൻ എല്ലാ കളേഴ്സും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒത്തിരി കളേഴ്സ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്റ്റോക്ക് ഔട്ടായിരുന്നു. ഇപ്പോൾ അതാ റീസ്റ്റോക്ക് വന്ന കളക്ഷനാണ്. അപ്പം നോക്കുക, എല്ലാം ബ്യൂട്ടിഫുൾ ലെമൺ യെല്ലോ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. ബ്ലാക്ക് എല്ലാത്തിനും പെയർ ചെയ്യാനായിട്ട് ബ്ലാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളറ്. ഈ കളറൊക്കെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ. റെഡി സ്റ്റോക്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. നിങ്ങൾക്ക് കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. മടിച്ച് നിൽക്കാതെ കയ്യോടെ തന്നെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ആ ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ആവശ്യമുള്ള ഐറ്റത്തിൻ്റെ ഫോട്ടോ ഇടുക. ജസ്റ്റ് ഒന്ന് നോർമൽ കോൾ ചെയ്ത് ചോദിക്കുക, ഇത് അവൈലബിൾ ആണോ എന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ റിപ്ലൈ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് അഡ്രസ്സും കൂടി അയച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ദാ ബ്രൈഡൽ ജ്വല്ലറി ഓർണമെൻറ്റ്സ് റെൻറ്റിനൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട്. അതുമൊക്കെ എല്ലാവരിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് പറഞ്ഞു കൊടുത്തേക്കുക. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. പറ്റാത്തവർക്ക് ഓൺലൈൻ സർവീസസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ലേഡീസിന് വേണ്ടിയിട്ടുള്ള. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.